1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Wayanad Mundakkai ഉരുൾപൊട്ടലിനെ തുടർന്ന് NILAMBUR ജില്ലാ ആശുപത്രിയിലെത്തുന്ന മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മേപ്പാടിയിലേക്ക് തന്നെ കൊണ്ടുപോകും. ഡെപ്യൂട്ടി കളക്ടർ പി സുരേഷിന്റെ അധ്യക്ഷതയിൽ ഇന്ന് NILAMBUR ജില്ലാ ആശുപത്രിയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. NILAMBUR ജില്ലാ ആശുപത്രിയിലെത്തുന്ന ശരീരഭാഗങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നിലമ്പൂരിൽ തന്നെ സംസ്കരിക്കാൻ കഴിഞ്ഞ 2-ന് കൃഷിമന്ത്രി പി പ്രസാദിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ തീരുമാനിക്കുകയും ഇത് സംബന്ധിച്ച് 4-ന് കളക്ടർ ഉത്തരവിറക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി NILAMBUR നഗരസഭ അരുവാക്കോടുള്ള നഗരസഭയുടെ വൈദ്യുത ശ്മശാനത്തിന് സമീപം സൗകര്യമൊരുക്കുകയും ചെയ്തു. എന്നാൽ വയനാട് സ്വദേശികളായവരാണ് മരിച്ചതെന്നതിനാൽ മാനുഷിക പരിഗണന വെച്ച് വയനാട്ടിൽ തന്നെ സംസ്കരിക്കണമെന്നും അല്ലെങ്കിൽ അത് മൃതദേഹങ്ങളോടുള്ള അനാദരവാകുമെന്നുമുള്ള പൊതു അഭിപ്രായം ഉയർന്ന സാഹചര്യത്തിലാണ് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തുന്ന മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും മേപ്പാടിയിലേക്ക് തന്നെ കൊണ്ടുപോകുവാനും തീരുമാനമായത്.
ഇവിടെ കിട്ടിയ ബോഡി പാർട്സുകൾ മേപ്പാടിക്ക് അയക്കാനാണ് ഇന്നത്തെ ധാരണ. കാരണം ഇതുവരെ മുഴുവൻ കിട്ടിയത് മുഴുവൻ അവിടെയാണ് പാർട്ടി. ഇതൊക്കെ ഒരു നമ്മൾ ഇതിലൊക്കെ ഒരു വൈകാരികതയുണ്ട്. ആ ബോഡിയുടെ ഒരാളും അവകാശം പോലും നിലമ്പൂരിലില്ല. ഇല്ലാത്തൊരു ബോഡി ഇവിടെ മറവിടുന്നത് ബോഡിയോട് ചെയ്യുന്ന അനാദരവാന്നിട്ട് കമ്മിറ്റി ചർച്ച ചെയ്യുകയും അതുകൊണ്ട് ഇവിടുന്ന് മേപ്പാടിക്ക് കൊണ്ടുപോകാനാണ് തീരുമാനം.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, NILAMBUR തഹസീൽദാർ ശ്രീകുമാർ, ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, Nilambur police inspector Manoj Parayatta, doctor Praveena, HMC അംഗങ്ങളായ E Padmakshan, M Mujeeb Rahman, KT Kunjan, Paloli Mehaboob, Jasmal Puthiyara തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.